യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 60-ാം അധ്യായം 1 മുതൽ 28 വരെയുള്ള വചനങ്ങള്. ഇസ്രായേൽ ജനത ബാബിലോണിന്റെ അടിമത്തത്തിൽ കഴിയുന്നു. ഈ കാലഘട്ടത്തിൽ പേർഷ്യൻ രാജാവായ സൈറസ് ബാബിലോണിനെ ആക്രമിക്കുകയും കീഴടക്കുകയും ഇസ്രായേലിനോട് സ്വന്തം രാജ്യമായ ജെറൂസലേമിലേക്ക്, ഇസ്രായേലിലേക്ക് തിരിച്ചു പോകുവാൻ ആവശ്യപ്പെടുകയും ചെയ്യുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഇസ്രായേൽ ജനതയുടെ മോചനം നടക്കുന്നത്. ഈ മോചനത്തിന്റെ അവസരത്തില് വളരെയധികം ശുഭപ്രതീക്ഷകളും സന്തോഷവും നിറഞ്ഞ് യെശയ്യാ പ്രവാചകൻ തൻ്റെ ജനത്തെ ഉത്സാഹത്തോടെ മുൻപോട്ട് കൊണ്ടുവരുന്ന അധ്യായമാണ് 60-ാം അധ്യായം. ആരംഭിക്കുന്നത് തന്നെ ഉണർന്ന് പ്രശോഭിക്കുക, റൈസ് ആൻഡ് ഷൈൻ, നിന്റെ പ്രകാശം വന്നുചേർന്നിരിക്കുന്നു, കർത്താവിന്റെ മഹത്വം നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. അങ്ങനെ പ്രതീക്ഷയുടെ അടിമത്തം അവസാനിച്ചതിൻ്റെ നല്ല ഓർമ്മകളുമായിട്ടാണ് യെശയ്യാ പ്രവാചകൻ കടന്നു വന്ന് ഇസ്രായേൽ ജനതയോട് താർസൂസിലെ കപ്പലുകൾ ഇവരെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അടിമകൾ തിരിച്ചു ചെല്ലുമ്പോൾ അവരെ സ്വർണവും വെള്ളിയുമെല്ലാം സമൃദ്ധമായി ഉണ്ടാകുമെന്ന പ്രതീക്ഷ, ശുഭമായ പ്രതീക്ഷയിലാണ് അവർ കഴിയുന്നത്. ശുഭമായ ഒരു ഭാവി മഹത്വം ദർശിച്ചുകൊണ്ട് യെശയ്യാ പ്രവാചകൻ വിരചിക്കുന്ന ഈ ഭാഗം ഹീബ്രു കവിതയിലുള്ളത് നമുക്ക് കേൾക്കാം. ഒന്നാം വചനം: ഉണർന്ന് പ്രശോഭിക്കുക, നിന്റെ പ്രകാശം വന്നു ചേർന്നിരിക്കുന്നു, കർത്താവിന്റെ മഹത്വം നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജനതകളെയും മൂടും. എന്നാൽ കർത്താവ് നിന്റെ മേൽ ഉദിക്കുകയും അവിടുത്തെ മഹത്വം നിന്നിൽ ദൃശ്യമാവുകയും ചെയ്യും. ജനതകൾ നിന്റെ പ്രകാശത്തിലേക്കും രാജാക്കന്മാർ നിന്റെ ഉദയശോഭയിലേക്കും വരും. കണ്ണുകൾ ഉയർത്തി ചുറ്റും നോക്കി കാണുക, അവർ ഒരുമിച്ച് കൂടി നിന്റെ അടുത്തേക്ക് വരുന്നു. നിന്റെ പുത്രന്മാർ ദൂരെ നിന്ന് വരും, പുത്രിമാർ കരങ്ങളിൽ സംവഹിക്കപ്പെടും. ഇതെല്ലാം ദർശിച്ച് നീ തേജസ്വിനിയാകും. സമുദ്രത്തിലെ സമ്പത്ത് നിന്റെ അടുക്കൽ കൊണ്ടുവരികയും ജനതകളുടെ ധനം നിനക്ക് ലഭിക്കുകയും ചെയ്യുമ്പോൾ നിന്റെ ഹൃദയം ആനന്ദ പുളകിതമാകും. ഒട്ടകങ്ങളുടെ ഒരു പറ്റം മിദിയാനിലെയും എഫായിലെയും ഒട്ടകക്കൂറ്റന്മാരുടെ കൂട്ടം നിന്നെ മറയ്ക്കും. ഷേബായിൽ നിന്നുള്ളവരും വരും. അവർ സ്വർണവും സുഗന്ധദ്രവ്യങ്ങളും കൊണ്ടുവരികയും കർത്താവിന്റെ കീർത്തനം ആലപിക്കുകയും ചെയ്യും.
കേദാറിലെ ആട്ടിൻപറ്റങ്ങളെ നിന്റെ അടുക്കൽ കൊണ്ടുവരും. നെബായോത്തിലെ മുട്ടാടുകളെ നിനക്ക് ലഭിക്കും. സ്വീകാര്യമാം വിധം അവ എൻ്റെ ബലിപീഠത്തിൽ വരും. എൻ്റെ ശ്രേഷ്ഠമായ ആലയത്തെ ഞാൻ മഹത്വപ്പെടുത്തും. മേഘത്തെ പോലെയും കിളിവാതിലിലേക്ക് വരുന്ന പ്രാവുകളെ പോലെയും പറക്കുന്ന ഇവർ ആരാണ്? തീരദേശങ്ങൾ നിന്നെ കാത്തിരിക്കും. ദൈവമായ കർത്താവിന്റെ നാമത്തിനും ഇസ്രായേലിന്റെ പരിശുദ്ധനും വേണ്ടി വിദൂരത്തു നിന്ന് നിന്റെ പുത്രന്മാരെ അവരുടെ സ്വർണവും വെള്ളിയും സഹിതം കൊണ്ടുവരുന്നതിന് താർശീശിലെ കപ്പലുകൾ മുൻപന്തിയിലുണ്ട്. അവിടുന്ന് നിന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. വിദേശികൾ നിന്റെ മതിലുകൾ പണിതുയർത്തും. അവരുടെ രാജാക്കന്മാർ നിന്നെ സേവിക്കും. എൻ്റെ കോപത്തിൽ ഞാൻ നിന്നെ പ്രഹരിച്ചു, എന്നാൽ എൻ്റെ കരുണയിൽ ഞാൻ നിന്നോട് കൃപ ചെയ്തു. ജനതകളുടെ സമ്പത്ത് അവരുടെ രാജാക്കന്മാരുടെ അകമ്പടിയോടെ നിന്റെ അടുക്കൽ എത്തിക്കേണ്ടതിന് നിന്റെ കവാടങ്ങൾ രാപകൽ തുറന്നു കിടക്കട്ടെ, ഒരിക്കലും അടയ്ക്കരുത്. നിന്നെ സേവിക്കാത്ത ജനതയും രാജ്യവും നശിക്കും. ആ ജനതകൾ നിർമ്മാർജനം ചെയ്യപ്പെടും. എൻ്റെ വിശുദ്ധ സ്ഥലം അലങ്കരിക്കാൻ ലെബനോന്റെ മഹത്വമായ സരളവൃക്ഷവും പുന്നയും ദേവദാരുവും നിന്റെ അടുക്കലെത്തും. എൻ്റെ പാദപീഠം ഞാൻ മഹത്വപൂർണമാക്കും. നിന്നെ പീഡിപ്പിച്ചവരുടെ പുത്രർ നിന്റെ അടുക്കൽ വന്ന് താണു വണങ്ങും. നിന്നെ നിന്ദിച്ചവർ നിന്റെ പാദത്തിൽ പ്രണമിക്കും. കർത്താവിന്റെ നഗരം, ഇസ്രായേലിന്റെ പരിശുദ്ധനായവന്റെ സിയോൻ എന്ന് അവർ നിന്നെ വിളിക്കും. ആരും കടന്നു പോകാത്ത വിധം പരിത്യക്തവും വെറുക്കപ്പെട്ടവളുമായിരുന്നു നീ. ഞാൻ നിന്നെ എന്നേക്കും പ്രൗഢിയുറ്റവളും തലമുറകൾക്ക് ആനന്ദവുമാക്കും. നീ ജനതകളുടെ പാല് കുടിക്കും, രാജാക്കന്മാരുടെ ഐശ്വര്യം നുകരും. കർത്താവായ ഞാനാണ് നിന്റെ രക്ഷകനും യാക്കോബിന്റെ ശക്തനായവനാണ് വിമോചകനെന്നും നീ അറിയും. ഓടിനു പകരം സ്വർണവും ഇരുമ്പിനു പകരം വെള്ളിയും തടിക്ക് പകരം ഓടും കല്ലിനു പകരം ഇരുമ്പും ഞാൻ കൊണ്ടുവരും. സമാധാനത്തിന്റെ മേൽനോട്ടക്കാരും നീതിയെ നിന്റെ അധിപതികളാക്കും. നിന്റെ ദേശത്തെ ഇനി ആക്രമത്തെപ്പറ്റി കേൾക്കുകയില്ല. ശൂന്യതയും നാശവും നിന്റെ അതിർത്തിക്കുള്ളിൽ ഉണ്ടാവുകയില്ല. നിന്റെ മതിലുകളെ രക്ഷയെന്നും കവാടങ്ങളെ സ്തുതിയെന്നും നീ വിളിക്കും. രാപകൽ സൂര്യനായിരിക്കുകയില്ല ഇനി നിനക്ക് പ്രകാശം തരിക. നിനക്ക് പ്രകാശം നൽകാൻ രാത്രിയിൽ ചന്ദ്രനായിരിക്കുകയില്ല. പ്രശോഭിക്കുന്നത് കർത്താവായിരിക്കും. നിന്റെ നിത്യമായ പ്രകാശം നിന്റെ ദൈവമായിരിക്കും. നിന്റെ ദൈവമായിരിക്കും നിന്റെ മഹത്വം.
നിന്റെ സൂര്യൻ അസ്തമിക്കുകയില്ല, നിന്റെ ചന്ദ്രൻ മറയുകയുമില്ല. കർത്താവ് നിന്റെ നിത്യപ്രകാശമായിരിക്കും. നിന്റെ വിലാപ ദിനങ്ങൾ അവസാനിക്കും. നിന്റെ ജനം നീതിമാന്മാരാകും. ഞാൻ മഹത്വപ്പെടേണ്ടതിന് ഞാൻ നട്ട മുളയും എൻ്റെ കരവേലയുമായ ദേശത്തെ എന്നേക്കുമായി അവർ കൈവശപ്പെടുത്തും. ഏറ്റവും നിസ്സാരനായവൻ ഒരു വംശവും ഏറ്റവും ചെറിയവൻ ശക്തിയുള്ള ജനതയുമാകും. ഞാനാണ് കർത്താവ്, യഥാകാലം ഞാൻ ഇത് ത്വരിതമാക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, 70 വർഷത്തോളം അടിമത്വത്തിൽ കഴിയുന്ന ഇസ്രായേൽ ജനതയെ മോചിപ്പിക്കുവാനായിട്ട് സൈറസ് രാജാവ് തയ്യാറായല്ലോ. ദൈവമേ നന്ദി. വർഷങ്ങളായി രോഗത്തിലും കഷ്ടതയിലും വിഷമത്തിലും കടബാധ്യതയിലും വിവാഹം നടക്കാതെയും കഴിയുന്ന ജനത്തിന്റെ അരികിലേക്ക് കർത്താവെ അങ്ങ് പ്രകാശമായി കടന്നു വരുന്നതിന് നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളോട് പറയുകയാണല്ലോ, ഉണർന്ന് പ്രശോഭിക്കുക, നിന്റെ പ്രകാശം വന്നു ചേർന്നിരിക്കുന്നു, കർത്താവിന്റെ മഹത്വം നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. ഞാൻ ലോകത്തിന്റെ പ്രകാശമാണെന്ന് അരുളി ചെയ്ത മിശിഹായെ, അങ്ങയുടെ പ്രകാശത്തിലേക്ക് കടന്നു വരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങാകുന്ന പ്രകാശം ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലായ്പ്പോഴും ഉണ്ടാകട്ടെ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം. സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എത്രയോ ശക്തമായ വചനമാണ് 60-ാം അധ്യായം. പല പ്രാവശ്യം വായിക്കണം. ഇതിലെ ഓരോ വചനങ്ങളും നിങ്ങളുടെ ഹൃദയത്തിൽ, നിങ്ങളുടെ ഭവനത്തില്, നിങ്ങളുടെ നാവുകളിൽ ഉണ്ടാകട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Sunny Pulparambil.